ഫലസ്തീൻ ജനതയെ വംശഹത്യ ചെയ്യുന്ന ഇസ്രായേലിനെ പിന്തുണക്കുന്ന വൻകിട കോള കമ്പനികൾക്ക് ബദലായി ചരിത്രം സൃഷ്ടിക്കുകയാണ് യുകെയിലെ കോള ഗസ. ഫലസ്തീനി ആക്ടിവിസ്റ്റും സംരംഭകനുമായ ഉസാമ ഖാഷു ഇക്കഴിഞ്ഞ ആഗസ്റ്റിൽ വിപണിയിലെത്തിച്ച കോള ഗസ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ 5 ലക്ഷത്തിലേറെ ക്യാനുകൾ വിറ്റഴിഞ്ഞതായി ഇസ്രായേൽ മാധ്യമം ജെറൂസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിലെ വംശഹത്യയിൽ ഇസ്രായേൽ സൈന്യത്തെ സഹായിക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുന്നവർക്ക് വേണ്ടിയാണ് വംശഹത്യയില്ലാത്ത കോള എന്ന ലേബലിൽ കാഷു കോള ഗസ അവതരിപ്പിച്ചത്. ഇസ്രായേൽ അധിനിവേശത്തിൽ കൊല്ലപ്പെടുന്ന ഫലസ്തീനി കുട്ടികളുടെ ഓർമ്മ നിലനിർത്തുക എന്നതാണ് കോള ഗസയുടെ ലക്ഷ്യമെന്നും ഫലസ്തീൻ അനുഭവിക്കുന്ന ദുരിതം ഈ പാനീയത്തിന്റെ ഓരോ സിപ്പും ഓർമ്മിപ്പിക്കുമെന്നും ഉസാമ കാഷു പറയുന്നു. ഇസ്രായേൽ ബോംബിട്ടു തകർത്ത ഗസ സിറ്റിയിലെ അൽ കറാമ ആശുപത്രി പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് കോള വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 100% ഫലസ്തീനി ഉടമസ്ഥതയിലുള്ളത്, 100% അപ്പാർത്തീഡ് മുക്തം, 100% ലാഭവും മാനുഷിക സഹായത്തിന് നൽകുന്നു എന്നിവയാണ് കോള ഗസയുടെ പരസ്യവാചകങ്ങൾ. ലണ്ടനിലെ ഫലസ്തീൻ ഹൗസിന്റെ ഈ ഉൽപ്പന്നം ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്ന ബദൽ ശീതള പാനീയമാണെന്നും ഉസാമ കാഷു പറയുന്നു. ഫലസ്തീൻ പതാകയുടെ നിറങ്ങളും കഫിയ പാറ്റേണും അറബി ഇംഗ്ലീഷ് അക്ഷരരൂപങ്ങളും ഉൾപ്പെടുന്നതാണ് കോള ക്യാനിന്റെ ഡിസൈൻ. പോളണ്ടിൽ നിർമ്മിച്ച് ലണ്ടനിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കോള ഗസ ആദ്യഘട്ടത്തിൽ 3 റെസ്റ്റോറന്റുകളിലാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഉദ്യമത്തിന് പിന്നിലുള്ള ലക്ഷ്യവും ആകർഷകമായ രുചിയും കാരണം വളരെ പെട്ടെന്ന് തന്നെ ഇത് ജനപ്രീതിയാർജിച്ചു. റെസ്റ്റോറന്റുകൾ, ചെറുകിട സൂപ്പർ മാർക്കറ്റുകൾ എന്നിവയിലൂടെയും ഷോപ്പിഫൈ വഴി ഓൺലൈനുമായാണ് നിലവിൽ കോള വിൽക്കുന്നത്. 250 മില്ലിയുടെ 6 can, 24 can എന്നിങ്ങനെ 2 പാക്കുകളായാണ് കോള ഗസ ഓൺലൈനായി വിൽക്കുന്നത്. യഥാക്രമം 12 പൗണ്ടും 30 പൗണ്ടുമാണ് വില. ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ജനിച്ചു വളർന്ന ഉസാമ കാഷു ഇസ്രായേൽ പോലീസിന്റെ വേട്ടയിൽ നിന്നും രക്ഷപ്പെട്ടാണ് യുകെയിൽ അഭയം തേടിയത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ വിഭജന മതിലിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലായിരുന്നു കാഷുവിനെതിരായ സയണിസ്റ്റ് പോലീസിന്റെ നീക്കം. ലണ്ടനിൽ അഭയാർത്ഥിയായെത്തി ചലച്ചിത്ര നിർമ്മാണത്തിൽ വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം 2006 അൽ ജസീറ ന്യൂ ഹൊറൈസൺ അവാർഡിന് അർഹനായി. 2007 ഫ്രീ ഗസ മൂവ്മെന്റ് സ്ഥാപിച്ച കാഷു 2010 മെയ് മാസത്തിൽ തുർക്കിയിൽ നിന്നും ഗസയിലേക്കുള്ള ഫ്രീഡം ഫ്ലോട്ടില്ല സഹായ ദൗത്യത്തിലും നിർണായക പങ്കുവഹിച്ചു. ഫ്ലോട്ടില്ലയുടെ ഭാഗമായുള്ള ഒരു കപ്പലിനെ ഇസ്രായേൽ ആക്രമിക്കുകയും കാഷുവിന്റെ ക്യാമറമാൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ചലച്ചിത്ര നിർമ്മാണത്തിലൂടെ ഉപജീവനം സാധ്യമാവില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ലണ്ടനിൽ തിരിച്ചെത്തിയ ഉസാമ കാഷു റെസ്റ്റോറന്റ് മേഖലയിലേക്ക് തിരിഞ്ഞത്. എന്നാൽ കോള ഗസയിലൂടെ താൻ ലക്ഷ്യമിടുന്നത് വെറും കച്ചവടമല്ലെന്നും ഫലസ്തീന് പിന്തുണ നൽകുക എന്നതാണെന്നും കാഷു പറയുന്നു. ഇസ്രായേലിന്റെ വംശഹത്യക്ക് പിന്തുണ നൽകുന്ന കമ്പനികളെ ബഹിഷ്കരിക്കുക എന്നത് പ്രധാനമാണ്. ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് കരുത്തു പകരുകയാണ് കോള ഗസയുടെ ലക്ഷ്യമെന്നും കാഷു വ്യക്തമാക്കുന്നു.
ഫലസ്തീനിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ബ്രാൻഡുകൾക്കെതിരായ ബഹിഷ്കരണം Coca-Cola, Starbucks, Nestle, Unilever തുടങ്ങിയ നിരവധി ബ്രാൻഡുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഗസയിൽ അധിനിവേശം ആരംഭിച്ച ശേഷം മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്കൻ മേഖലയിലെ 53% ഉപഭോക്താക്കളും ഇത്തരം ഇസ്രായേൽ അനുകൂല ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ചു തുടങ്ങിയതായി ഗ്ലോബ് ഡാറ്റ എന്ന ഗവേഷണ സ്ഥാപനം വ്യക്തമാക്കിയിട്ടുണ്ട്.